അയർലൻഡിന്റെ പ്രത്യേകതകളൊന്നാണ് ഇവിടുത്തെ പാർക്കുകൾ. നമുക്കറിയാം, നാട്ടിലൊക്കെ എന്തുമാത്രം പാർക്കുകൾ നമുക്ക് നമ്മുടെ ചുറ്റും ലഭ്യമാണ് എന്നുള്ള കാര്യം. ഞാൻ കോട്ടയംകാരനാണ്, കോട്ടയം കുമരകംകാരനാണ്. കുമരകത്തൊരു park പോലും ഉള്ളതായിട്ട് എനിക്കറിയില്ല. കോട്ടയത്താണെങ്കിലും നമ്മുടെ ചിൽഡ്രൻസ് പാർക്കുണ്ട്. അതുപോലെ പൊതുവെ പാർക്കുകളുടെ എണ്ണം വളരെ കുറവാണ്. അത് എന്തുകൊണ്ടാണെന്ന് ഒരുപക്ഷെ നമ്മുടെ സ്ഥലത്തിന്റെ പരിമിതികളൊക്കെ കൊണ്ടായിരിക്കാം. എന്നാൽ അയർലൻഡിൽ സ്ഥിതി മറിച്ചാണ്. പാർക്കുകളുടെ എണ്ണം എമ്പിടിയാണ്. ഓരോ ചെറിയ ടൗണിലും ഇഷ്ടം പോലെ പാർക്കുകളാണ്. ആൾക്കാർക്ക് വന്ന് വിശ്രമിക്കാനും എക്സസൈസ് ചെയ്യുവാനും സമയം ചെലവഴിക്കാനുമൊക്കെ. അത്തരത്തിലെ പാർക്കുകളുടെ ഒരു രാജാവ്, the Europe's biggest park, Phoenix Park. ആ ഫീനിക്സ് പാർക്കിലാണ് പ്രസിഡന്റിന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ആ ഫീനിക്സ് പാർക്കിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഇതാണ് ഫീനിക്സ് park. ലോകത്തിന് മുൻപിൽ യൂറോപ്പിന് വേണ്ടി Ireland എന്ന കൊച്ചു രാജ്യം അഭിമാനത്തോടെ തുറന്നു വയ്ക്കുന്ന അത്ഭുതഭൂമി. ഒരു രാജ്യത്തിന്റെ തലസ്ഥാന നഗരിക്കുള്ളിൽ 1750 ഏക്കറിലായി നോക്കത്താ ദൂരം പരന്നുകിടക്കുന്ന പച്ചപ്പ്. യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ ഈ പാർക്കിനെ അത്ഭുതം എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കുക? ഈ ലോകത്തിലുള്ള ഒട്ടുമിക്ക നഗരങ്ങളും അതിൻ്റെ വികസനത്തിൻ്റെ വഴികളിൽ പൊതുസ്ഥലങ്ങളിൽ അതിനെ പൊതിഞ്ഞു നിൽക്കുന്ന പ്രകൃതിയുടെ യഥാർത്ഥ അവകാശികളുടെ വാസങ്ങൾ അത്രയും നിഷേധിച്ച് കോൺക്രീറ്റ് കാടുകൾക്ക് കൈമാറുമ്പോൾ, ഇവിടെ അയർലൻഡിൽ ഈ മണ്ണിൻ്റെ നനവ് ഒരിക്കലും വറ്റാതെ ഇവിടുത്തെ പച്ചപ്പിനെ എന്നും കാത്തു സൂക്ഷിച്ചു പോരുന്നു. ഡബ്ലിൻ നഗരത്തിലേക്ക് എത്തുന്ന ഏതൊരാൾക്കും ഏത് കോണിൽ നിന്ന് വേണമെങ്കിലും ഫീനിക്സ് പാർക്കിലേക്ക് എത്താൻ എല്ലാവിധ യാത്രാ സൗകര്യങ്ങളോടും കൂടി 6 കവാടങ്ങളാണ് തുറന്നിട്ടിരിക്കുന്നത്. എല്ലാത്തരം പൂക്കൾ കൊണ്ട് വഴികൾ അത്രയും അലങ്കരിച്ചിരിക്കുന്നു. ഇവിടെ എത്തുന്ന ആബാലവൃദ്ധം ആളുകൾക്കും വേണ്ടുന്നതെല്ലാം ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നു. ക്രിക്കറ്റും ഫുട്ബോളും അടക്കമുള്ള എല്ലാ കളികൾക്കും വേണ്ടിയുള്ള നൂറുകണക്കിന് കളിസ്ഥലങ്ങളാണ് ഇവിടെ തുറന്നിട്ടിരിക്കുന്നത്. പറ്റാവുന്നത്ര മൃഗങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് വിശാലമായ അയർലൻഡിന്റെ ഏറ്റവും വലിയ മൃഗശാല ഡബ്ലിൻ സൂ കുട്ടികൾക്കും മൃഗസ്നേഹികൾക്കുമായി കാഴ്ചയൊരുക്കി നിൽക്കുന്നു. ഏറ്റവും മികച്ച ആശുപത്രിയും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സും അവരവരുടെ സേവനങ്ങൾ അനുഷ്ഠിച്ച് ഇവിടെ നിലകൊള്ളുന്നു.
ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ദേ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ സ്ത്രീ ഒരു ചിത്രം വരയ്ക്കുകയാണ്. ലൈവായിട്ട് മുമ്പിൽ കാണുന്ന ആ beauty. So what's your name?
I'm Laura. Hi.
Hi, nice to meet you, Laura.
Hi. Nice to meet you.
Yeah, so I believe you're actually canvassing the beauty in front of you.
Yes, this is called plein air painting. So it's painting in the great outdoors.
Okay.
So you go outside with your canvas and you paint something you like.
Brilliant, brilliant. And do you do it normally or?
Yeah, I try and do it every day.
All right, okay, that's grand. So basically, we're just covering this Phoenix Park area. Nice to meet you.
Yeah, you too.
So wishing you all the best with your picture there.
Thank you. Thank you so much.
Thank you. Bye-bye.
അലങ്കാരത്തിന് എന്ന് തോന്നിക്കുന്ന അനവധി നിർമ്മിതികൾ ഉള്ള ഇടമാണിത്. എന്നാൽ അലങ്കാരത്തിനുമപ്പുറം അവയ്ക്കൊക്കെയും എന്തെങ്കിലുമൊക്കെ നമ്മളോട് പറയാനുണ്ടാവും. ഫീനിക്സ് പാർക്കിന്റെ മുഖ്യ കവാടത്തിന് സമീപം അതിമനോഹരമായ ഒരു സ്തൂപമുണ്ട്. ഐറിഷ് ജനതയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ജ്വലിക്കുന്ന ഓർമ്മകളാണ് അതിൽ കൊത്തിവെച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരേ കാലയളവിൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഐറിഷ് ജനതയ്ക്കൊപ്പം ഇന്ത്യൻ ജനതയും ബ്രിട്ടനോട് പോരാടിയിരുന്നു. ഇന്ത്യക്കാരുടെ ആ പോരാട്ടങ്ങളുടെ ഒരിക്കലും മരിക്കാത്ത ഓർമ്മ ചിത്രങ്ങൾ കൊണ്ടാണ് ആ സ്തൂപത്തിന്റെ ഒരു വശം അലങ്കരിച്ചിരിക്കുന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1979 15 ലക്ഷത്തിൽ പരം വിശ്വാസികളെ അഭിസംബോധന ചെയ്ത ഓർമ്മയ്ക്കായി പാർക്കിനുള്ളിലെ ആ സ്ഥലത്ത് പാപ്പൽ ക്രോസ് എന്ന പേരിൽ ഒരു കൂറ്റൻ കുരിശ് അതിന്റെ വിശ്വരൂപവും നൈർമല്യവും കൈമോശം വരാതെ ഇന്നും അവിടെ കൈവിരിച്ചു നിൽക്കുന്നു. അങ്ങനെ എണ്ണാൻ പറ്റാത്തത്ര സവിശേഷതകൾ കൊണ്ട് അലങ്കൃതമാണിവിടം. ഒരിക്കൽ ഇവിടെ കാടായിരുന്നു. വന്യതയോ ക്രൂരതയോ ഇല്ലാത്ത പച്ച മരക്കാട്. മാനുകൾ കൂട്ടം കൂട്ടമായി യഥേഷ്ടം വഹിച്ചിരുന്ന അവരുടെ നാട്.
ഞാൻ നിൽക്കുന്ന എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം, ഒരു മാനുകളുടെ ഒരു കൂട്ടം തന്നെ കാണാം. ഈ ഫീനിക്സ് പാർക്കിന്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെയുള്ള മാനുകളെ സംരക്ഷിക്കാനാണ് ഇങ്ങനൊരു പദ്ധതി ആദ്യമായിട്ട് തുടങ്ങുന്നത് വർഷങ്ങൾക്ക് മുമ്പേ. അതിനുശേഷമാണ് പിന്നീട് ഇന്ന് നമ്മൾ കാണുന്ന പോലെ ഒരു വലിയ പാർക്കായി ഇത് മാറിയത്. നൂറുകണക്കിന് വ്യത്യസ്ത തരത്തിലുള്ള, ഏതെല്ലാം ഇനത്തിലുള്ള മാനുകളാണെന്ന് പറയാൻ എനിക്കറിയില്ല, എങ്കിലും വ്യത്യസ്ത തരത്തിലുള്ള നൂറുകണക്കിന് മാനുകളാണ് ഈ പാർക്കിൽ കൂടെ ഓടി നടക്കുന്നത്. അതിനെ കാണാനും അതിനെ ഇപ്പം നമ്മുടെ പുറകിൽ കാണുന്നത് പോലെ ക്യാരറ്റ് കൊടുത്ത് തീറ്റ കൊടുക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ദിവസവും ഇവിടെ വൈകുന്നേരങ്ങളിൽ വന്ന് കിലോമീറ്ററുകളോളം ഈ പാർക്കിനകത്തൂടെ നടക്കുകയാണ്.
കൊടും വരൾച്ചയുടെ സമയങ്ങളിൽ മാനുകൾക്ക് കുടിക്കാൻ വെള്ളമില്ലാതിരുന്ന ഒരു കാലം വന്നു. അക്കാലത്ത് ഈ മാനുകളുടെ സംരക്ഷണം സർക്കാർ ഏറ്റെടുത്ത് ഉൾക്കാടുകളിൽ എവിടെയോ മറഞ്ഞിരുന്ന ഒരു ഉറവയുടെ ഉറവിടം അവർ കണ്ടെടുത്തു.
ഒരിക്കലും വറ്റാത്ത ആ ജലധാരയുടെ ഉറവിടം ആരാരും അറിയാതെ അവർ ഇന്നും സംരക്ഷിക്കുന്നു. ആ ഉറവയുടെ പേരിനെ അനുസ്മരിക്കാനാണ് തെളിഞ്ഞ വെള്ളം എന്ന അർത്ഥം വരുന്ന ഐറിഷ് വാക്കായ ഫിനിഷ് ഗായിൽ നിന്നും ഫീനിക്സ് park എന്ന പേര് ഈ പാർക്കിന് നൽകിയത്. കാട് തെളിച്ചെടുത്ത് മനോഹരമാക്കിയപ്പോളോ, ഇന്നത് യൂറോപ്പിലെ ഏറ്റവും വലിയ പാർക്കായി ഉയർന്നപ്പോളോ, ആ ഭൂമിക്കോ അതിൻ്റെ അവകാശികളായ മാനുകൾക്കോ അന്നും ഇന്നും ഒരു മുറിവും നൽകാതെ Ireland അതിനെ കാത്തുപരിപാലിക്കുന്നു. കാരണം എന്താണെന്നോ? കണ്ണെത്താ ദൂരം ഇലമൂടി പൂവിരിഞ്ഞു നിൽക്കുന്ന ഈ കടും പച്ചപ്പിൽ എവിടെയോ ആണ് Ireland അതിൻ്റെ ഹൃദയം സൂക്ഷിച്ചിരിക്കുന്നത്.
പാർക്കുകൾ നമുക്ക് മനസ്സൊന്ന് കുളിർമയാക്കാനും ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാനും ഒരു സ്ഥലമാണെങ്കിൽ ഇവിടുത്തെ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഈ കാഴ്ചകളെല്ലാം കണ്ടു നടക്കുമ്പം നടന്ന് മനുഷ്യൻ്റെ ഊപ്പാട് തീരും. പക്ഷേ എന്നിരുന്നാലും ആ നടന്ന് കാഴ്ചകൾ കാണുന്നതിൻ്റെ it's worth of it. So അയർലൻഡിലേക്ക് ഇനി ഒരു യാത്രയുണ്ടെങ്കിൽ definitely Phoenix Park is a must visit place.